ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരി സംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് മാരീചനെ രാവണൻ ചെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ആദ്യം സാമാന്യമായിട്ടൊക്കെ പറഞ്ഞു, അതിന് വഴങ്ങുന്നില്ല മാരീചൻ കണ്ടപ്പോൾ ജീവനെന്നെ ഭീഷണി ഉണ്ടായിരിക്കും എന്ന പോലെ ഭീഷണിപ്പെടുത്തി. അതിന് വശംവദനായിട്ട് മാരീചൻ രാവണനോടൊപ്പം പഞ്ചവടിയിലേക്ക് പോകുന്നതായിട്ടുള്ള ഭാഗങ്ങളാണ് നാൽപ്പത്തി രണ്ട് പേർക്കുള്ള സർഗങ്ങളിലുള്ളത്. രാവണൻ്റെ കൈ കൊണ്ട് കൊല്ലപ്പെടുന്നതിനേക്കാൾ ഭേദം, അതുപോലെ അപമൃത്യുവിനേക്കാൾ ഭേദം സ്വാഭാവികമായിട്ട് ഒരു കൊല്ലപ്പെടുന്നതാണ് എന്ന് വിചാരിച്ചിട്ടാണ് ആ മാരീചൻ അതിന് വഴങ്ങിയത്. മാരീചൻ രാമൻ്റെ ഗുണഗണങ്ങളൊക്കെ വ്യക്തമായി രാമ രാവണനെ ധരിപ്പിക്കുന്നുണ്ട്. രാമനോട് ഏറ്റുമുട്ടുന്നത് ശ്രേയസ്സിനാവില്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും ആൾ കൈ കൈക്കൊണ്ടില്ല എന്നർത്ഥം. മാരീചൻ തന്നെ പറയുന്നുണ്ട്, അങ്ങ് ഈ സുഹൃത്തുക്കളുടെ അങ്ങയോട് സ്നേഹമുള്ളവരുടെ വാക്കൊന്നും കൈക്കൊള്ളാതിരിക്കുന്നത് അങ്ങേക്ക് നാശകാലം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിലും ആയുസറ്റവൻ സജ്ജനങ്ങളുടെ വാക്കുകൾ അഥവാ ഹിതോപദേശങ്ങൾ കൈക്കൊള്ളില്ലല്ലോ എന്നൊക്കെ മാരീചൻ പറയുന്നുണ്ട്. പരേതകൽപ്പാഹി ഗതായുഷോ നരാഹി തന്നെ ഗൃഹ്ണന്തി സുഹൃദ്ഭിരീരിതം. സുഹൃത്തുക്കളെ പറയപ്പെടുന്ന നല്ല വാക്കുകളൊന്നും കാലൻ അടുത്ത ആയുസ് കളയാൻ ഇരിക്കുന്നവൻ ശ്രദ്ധിക്കുന്നില്ല എന്നർത്ഥം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏവമുക്ത അത് പരുഷം മാരീചോ രാവണത്തതാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദീനനായിട്ട് അവസാനം രാജാവ് എന്നുള്ള എനിക്ക് രാക്ഷസ രാജാവ് എന്നുള്ള എനിക്ക് ആജ്ഞാപിക്കുകയാണ് രാവണൻ ചെയ്യുന്നത്. അതിന് വഴങ്ങിയിട്ട് പറഞ്ഞു എന്നാ പോവാന്ന് പറഞ്ഞിട്ട് ഗച്ഛാത്തേ ഗച്ഛാവത്യേവ അബ്രവീ ദീനോ, ദീനനായിട്ട് എന്നാ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. രാവണനോടൊപ്പം പുറപ്പെട്ടു. രാവണൻ പിശാചുക്കളുടെ മുഖമുള്ള കഴുതയെ പൂട്ടിയ തേരിലാണ്. അത് തേരാണെങ്കിലും വിമാനം പോലെ ആകാശമാർഗത്ത് പോകുന്നതാണ് സങ്കല്പം. അതിൽ കയറിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവർ പറഞ്ഞു, പ്രഹൃഷ്ടത്വഭവൽത്തേന വചനേന സ രാക്ഷസ പരീക്ഷിച്ച സുസംശ്ലിഷ്ടവിധം വചനമബ്രവീൽ.
ഇങ്ങനെ ഈ മാരീചൻ തനിക്ക് വഴങ്ങി തൻ്റെ കൂടെ വരാം എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ രാവണൻ കേമമായിട്ട് അയാൾ ആലിംഗനം ചെയ്തു. എന്നിട്ട് മാരീചനോട് വലിയ സ്നേഹഭാവത്തിൽ പറഞ്ഞു, അല്ലയോ മാരീച, നീ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ മാരീചനായത്. നേരത്തെ എന്നെ നിരസിച്ചുകൊണ്ട് പറയുമ്പോഴൊക്കെ നീ യഥാർത്ഥത്തിൽ വേറെ ഏതോ ഒരു രാക്ഷസനായിരുന്നു. ഇപ്പോഴാണ് ഇതാനീമസി മാരീച പൂർവമന്യോഹി രാക്ഷസ, മുമ്പുണ്ടായിരുന്ന വേറെ ഏതോ ഒരു രാക്ഷസനാണ്, ഇപ്പോൾ നീ മാരീചൻ തന്നെയായി. നീ എനിക്ക് എൻ്റെ ഹിതം സാധിപ്പിക്കാൻ വേണ്ടി വരികയാണല്ലോ, അഥവാ എൻ്റെ മോഹം സാധിപ്പിക്കാൻ വേണ്ടി വരികയാണല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് തതസ്തഥാത്യ ഉപാധേനൻ രാവണം താടകാസുതം സുതാ, താടകയുടെ പുത്രനാണ് ഈ മാരീചൻ. ആളെ കൂട്ടിയിട്ട് പുറപ്പെട്ടു. തതോ രാവണമാരീചോ വിമാനമിവ തൻ രഥം. വിമാനം വാങ്ങാൻ പോകുന്ന പോലെയാണ് ഈ രഥം പോകുന്നത്. സാധാരണ രഥങ്ങളൊക്കെ ഭൂമിയിലിങ്ങനെ ഉരുണ്ട് പോവുകയുള്ളൂ, അങ്ങനെയല്ല എന്നർത്ഥം. അങ്ങനെ പോയി. ആ പോകുന്ന സമയത്ത് അവർ പിന്നിട്ട പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ വാൽമീകി വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. അനേക മനോഹരമായ പ്രദേശങ്ങളൊക്കെ കടന്നുകൊണ്ടാണ് അവർ പോകുന്നത്. കുറേ ശ്ലോകങ്ങൾ ആ വഴിമധ്യത്തിലുള്ള ദൃശ്യങ്ങളെക്കുറിച്ചുള്ളതാണ്. മൃഗോഭൂത്വാധ ആശ്രമദ്വാരി രാമസ്യ അങ്ങനെയൊക്കെ അവരവിടെ എത്തിച്ചു കഴിഞ്ഞു. എത്തിയപ്പോൾ അതിമനോഹരമായ ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്വർണമാനായിട്ട് മായ കൊണ്ട് മാറി മാരീചൻ. മൃഗോഭൂത്വ എന്നാണ് ആശ്രമദ്വാരി രാമസ്യ വിചാരക, രാമൻ്റെ ആശ്രമത്തിൻ്റെ പ്രദേശങ്ങളിലൊക്കെ ആ മാന് അവരെ മോഹിപ്പിക്കാൻ കൊണ്ട് നടന്നു. അതെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ രത്നം പ്രഭമായിരിക്കുന്ന കൊമ്പുകൾ, വെളുപ്പും കറുപ്പുള്ളതായ മുഖരേഖകൾ, ചെന്താമരപ്പൂ ഉൽപ്പലവും പോലുള്ള മുഖം, ഇന്ദ്രനീലമായ ഉൽപ്പലത്തിൻ്റെ വർണ്ണമുള്ള ചെവികൾ, കുറച്ചൊന്ന് പൊങ്ങിയ കഴുത്ത്, ഇതൊക്കെയായിരുന്നു ആ മാനിൻ്റെ സ്വഭാവം. അപ്പോൾ പലതിലും സ്വർണത്തിൻ്റെ പുള്ളികളുണ്ടായിരുന്നു. ആ പുള്ളിമാനായിട്ട് ആശ്രമ പ്രദേശങ്ങളിൽ നടക്കാൻ വളരെ മനോഹരമായിട്ട് കവി വർണ്ണിക്കുന്നുണ്ട്. പതിനേഴ് മുതൽ ഇരുപത്തിയൊന്നിലെ ശ്ലോകങ്ങളിലൊക്കെ ഈ മാനിൻ്റെ ശരീരശോഭയാണ്. മധൂക നിഭ പാർശ്വസ്ഥ കാഞ്ചകിഞ്ചിൽക്ക തന്നിഭ വൈഡൂര്യ സംകാസഘുര തനുർജംഗ സുസ സുസംഹത ഇന്ദ്രായുധ സവർണേന പുച്ഛേനോർത്ഥം വിരാജിത. ഇന്ദ്രനീലവർണ്ണമായ ഉദരമായിരുന്നു, ഇരിപ്പപ്പൂ പോലുള്ളതായ പാർശ്വഭാഗം, താമരയല്ലി പോലുള്ളതായ നിറം, വൈഡൂര്യം പോലെയുള്ള കുളമ്പുകൾ, ഇതൊക്കെയായിട്ടാണ് ആ മാനായിട്ട് മാരീചൻ നടക്കുന്നത്. വൈദേഹിയെ പ്രലോഭിപ്പിക്കാൻ, സീതയെ മോഹിപ്പിക്കാതെ കൊണ്ടാണ് ആ ആശ്രമപ്രദേശങ്ങൾ നടന്നു. ഇടയ്ക്കിടയ്ക്ക് ഇളമ്പുലികളൊക്കെ തിന്നു. തൻ്റെ അടുക്കേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. ആരെങ്കിലും അടുത്തേക്ക് വരുന്നുണ്ടോ എന്നല്ല ഓടി ദൂരേക്ക് പോയി. ഇങ്ങനെയൊക്കെ കദളി വനത്തിൽ കടന്ന് സീതയ്ക്ക് കാണത്തക്ക വിധം കർണികാരവനത്തിലൂടെ നടന്നു.
അവിടെ പറയുന്ന കാണാം, കദളീഗൃഹകം ഗത്വാ കർണികാരാനിവസ്തത സമാശ്രയൻ മന്ദഗതിം സീതാ സന്ദർശനം തഥാ. സീത പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണാതെ കൊണ്ട് അവിടെയൊക്കെ നടന്നു. കുറച്ച് സീത അടുത്ത് ചെല്ലുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോവും, കുറച്ച് ഞാൻ വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെ പല പ്രാവശ്യം മോഹിപ്പിക്കത്തക്ക രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പോയി. ഇപ്പോൾ കാട്ടുമാനുകളൊക്കെ ഇതൊരു മാൻ തന്നെയാണെന്ന് വിചാരിച്ച് ഇത് മായാമൃഗമാണെന്ന് അവരറിയുന്നില്ല. അതുകൊണ്ട് അവരടുത്ത് വന്നിട്ട് മണപ്പിച്ച് നോക്കുകയൊക്കെ ചെയ്തു. ഈ രാക്ഷസന് ഉള്ളിൽ രാക്ഷസനാണല്ലോ, അതിന് ഈ മാനുകളെ തിന്നുകളയാന്നൊരു വിചാരം തന്നെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ തൻ്റെ മായാവേഷം പുറത്തായി കൊല്ലിപ്പോ, അതുകൊണ്ട് അതൊക്കെ സഹിച്ചിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് രാക്ഷസനാണ് ഉള്ളിലുള്ളത്. ഞാൻ രാക്ഷസനെ ഇതിനെ തിന്നുകളയാനൊക്കെ ഉള്ള വിചാരമുണ്ട്. പക്ഷെ അത് ഭാവം മറച്ചു വെച്ചിട്ട് ഭക്ഷിക്കാനൊന്നും മുതിർന്നില്ല എന്നാണ്. ഇങ്ങനെ കുറച്ചു നേരം പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. അത് സീതയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. സീത ആശ്രമത്തിൽ പുറത്തിറങ്ങിയിട്ട് ഈ മാനിനെ വിസ്തരിച്ച് നോക്കി മനസ്സിലാക്കി. എന്നിട്ട് അവളെന്ത് ചെയ്തു? മുക്താമണി വിചിത്രാംഗം ദദർശപരമങ്കന, ആ തോൽ മനോഹരമായിരിക്കുന്ന ആ എന്നെ കണ്ടു. എന്നിട്ട് വിസ്മയോത്ഫുല്ലമയന സസ്നേഹം സമുദീക്ഷത സചതാം രാമദൈതാം പശ്യന്മായ അമയോ മൃഗ. ആ മായാമകമായ മൃഗത്തിനെ ഭർത്താവായ രാമന് കാണിച്ചു കൊടുത്തു. അത്ഭുതം കൊണ്ട് അവളുടെ കണ്ണുകളൊക്കെ വികസിച്ചു. എന്നിട്ട് സീത അകപ്പാട് അത്ഭുതത്തിന് അധീനയായിട്ട് പിന്നീട് ആ രാമനോട് പറയാണ്, ഇതാ ഇത് മനോഹരമായ ഒരു മാനാണ്, ഇതിനെ തനിക്ക് പിടിച്ച് കിട്ടണമെന്നുണ്ട്, അതിനെ തന്നെ അധീനത്തിലാക്കണമെന്നുണ്ട് എന്ന് ആ മോഹം സൂചിപ്പിച്ചുകൊണ്ട് ആ രാമനെയും ലക്ഷ്മണനും രണ്ടുപേരെയും വിളിച്ച് പറയുന്നുണ്ട്. ഭർത്താരമവിചക്രന്ത ലക്ഷ്മണൻ ജൈവ സായുധം. അവരെ വിളിച്ചിട്ട് പറഞ്ഞത് അവിടെ മനോഹരമായ മാനുണ്ട്. ആഹൂയ ആഹൂയ വനസ്ഥം മൃഗം സാധു ഈക്ഷതേ ആഗച്ഛാഗച്ഛ ശീഘ്രം വൈ. രാമനെ ലക്ഷ്മണനെ വിളിച്ചിട്ട് പറയാ, വേഗം വേഗം വരൂ, നിങ്ങളിത് കാണിച്ചു തരാമെന്നർത്ഥം. എന്നിട്ട് ഇത് കാണിച്ചു കൊടുത്തവർ കാണിച്ചു കൊടുത്തപ്പോൾ ലക്ഷ്മണൻ വളരെ ബുദ്ധിമാനാണ്. അദ്ദേഹത്തിന് ഉടനെ തന്നെ മനസ്സിലായി ഇതൊരു രാക്ഷസൻ്റെ വിദ്യയായിരിക്കാം, അല്ലാതെ ഈ സ്വർണ്ണ നിറമുള്ള ഇത്രയും പുള്ളികളോട് കൂടിയതായ വൈഡൂര്യത്തിന് നിറമൊക്കെയുള്ള മാനുണ്ടാവാനൊരു സാധ്യതയില്ല. അതുകൊണ്ട് ലക്ഷ്മണൻ കണ്ട ഉടനെ തന്നെ പറഞ്ഞു, ഇത് രാക്ഷസന്മാരുടെ പ്രവൃത്തിയായിരിക്കാം, ഇതിൽ വല്ലാതെ ഭ്രമിക്കരുത്. തമൈവേനഹം മന്യേ മാരീചൻ രാക്ഷസമൃഗം. വ്യക്തമായിട്ട് തന്നെ ആ ലക്ഷ്മണൻ മനസ്സിലാക്കി ഇത് ആ മാരീചൻ എന്ന് പറയുന്ന ആ രാക്ഷസൻ്റെ വിദ്യയാണ്, അയാൾ മാനായിട്ട് വന്നതായിരിക്കും. ചരന്തോ മൃഗയാമൃഷ്ട പാപേനോപാധിനാവനെ അനേന നിഹതാരാമ രാജാന കാമരൂപിണ. ഈ മായാമൃഗ രൂപത്തിലുള്ള ഈ പ്രാണി, ഈ ജീവി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നടക്കുകയാണ്.
ഇയാൾ എത്രയോ ആളുകളെ മഹർഷിമാരൊക്കെ കൊന്നിട്ടുള്ളവനാണ്. മായാമൃഗമായി നടന്നിട്ട് മായായിട്ട് വരുന്നവരൊക്കെ വധിച്ചു നിന്നിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു മാനുണ്ടാവാൻ സാധ്യമല്ല. കാരണം മൃഗോ ഹേവം വിധോ രത്നവിചിത്രോ നാസ്തി രാഘവ. രത്നത്വമയമായിരിക്കുന്നൊരു മാൻ എന്ന് പറയുന്നത് അസാധ്യമാണ് ലോകത്തിൽ. അതുകൊണ്ട് ഇതിൽ ഭ്രമിക്കരുത് എന്ന് ജ്യേഷ്ഠനോട് തന്നെ പറഞ്ഞു. മൃഗോ ഹേവം വിധൻ രത്നവിചിത്രോ നാസ്തി രാഘവ ജഗത്യാം ജഗതീനാഥ മായൈഷാഹി ന സംശയ. ഇത് മായ തന്നെ, സംശയമില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു ആ ലക്ഷ്മണൻ. പക്ഷേ സീതയുടെ ആകപ്പാടുള്ള കൗതൂഹലവും അവൾക്ക് ഈ മാനിനെ കിട്ടണമെന്നുള്ള ഭ്രമമൊക്കെ കണ്ടപ്പോൾ രാമൻ ആ ലക്ഷ്മണനോട് പറഞ്ഞു, കണ്ടില്ലേ സീതയ്ക്ക് ഇതിലുള്ള ആ ഭ്രമം കണ്ടില്ലേ, അവളുടെ മോഹം സാധിപ്പിക്കാൻ വേണ്ടി ഞാനതിനെ പിടിക്കാൻ പോവാം എന്ന് പറയാൻ. ഇനിയിപ്പോൾ അഥവാ ഇത് രാക്ഷസൻ തന്നെയാണ് നീ പറഞ്ഞ പോലെ ശരിയാണെങ്കിലും പ്രയാസമൊന്നുമില്ല. കാരണം എനിക്ക് രാക്ഷസനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അതിനെ വധിക്കാം. മൃഗമല്ല രാക്ഷസനാണെന്ന് കണ്ടാൽ വധിക്കാം. ആ രാക്ഷസവധം എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്. അതിനെ ഇനി അങ്ങനെയല്ല, അതിനെ പിടിക്കാൻ സാധിച്ചാലോ അതിനെ കളിമൃഗമായിട്ട് വളർത്താം എന്ന് മാത്രമല്ല, ഇത്രയധികം മനോഹരമായ ഒരു മാനിനെ ലോകത്താരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ അയോധ്യയിലേക്ക് പോകുമ്പോൾ അയോധ്യയിലേക്ക് കൊണ്ടുപോവാം, അവിടെയുള്ള ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമാവും എന്നൊക്കെയാണ് രാമൻ പറഞ്ഞത്. അതുകൊണ്ട് സീത പ്രത്യേകിച്ച് പറയുകയും ചെയ്തു, ഈ ശരി മൃഗം എൻ്റെ മനസ്സിനവലാ ഹരിക്കുന്നുണ്ട്. ആര്യപുത്രാഭിരാമോസൗ മൃഗോഹരതി മേമന ആനയേനം മഹാബാഹോ ക്രീഡാർത്ഥന്നോ ഭവിഷ്യതി. എനിക്ക് കളിക്കാനായിട്ട് ഈ മാനിനെ പിടിച്ചു തരും, എനിക്ക് മനസ്സ് വല്ലാതെ ഇതിലെ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് എന്നുവെച്ചാൽ അന്യസ് സദൃശോ രാജൻ വൃഷ്ടപൂർവം മൃഗോമയ, ഇത്തരത്തിലത്തെ ഒരു മാനിനെ ഞാൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ല എന്ന് സീത തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അപൂർവമാണ്, പക്ഷെ മുമ്പ് കണ്ടിട്ടില്ലാത്തതാണ്. അതുകൊണ്ടും കൂടിയാണ് എനിക്കതിൽ ഇത്രയധികം കൗതുകമുള്ളത്. അതുകൊണ്ട് അതിനെ ആനയേനം ഏനം ആനയ ഇതിനെ പിടിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാമൻ കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് സീതയ്ക്ക് ഇതിലുള്ള അമിതമായ കമ്പവും ലക്ഷ്മണൻ്റെ വാക്കുകളും വിരുദ്ധങ്ങളാണ്. ലക്ഷ്മണൻ്റെ വാക്കിനനുസരിച്ച് അഥവാ അതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിനെ പിടിക്കാൻ പോകുന്നതിന് അർത്ഥമില്ല, അങ്ങനെ മാനം ഉണ്ടാവാനിടയില്ലാതെ ലക്ഷ്മണൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ആ സീതയ്ക്കുള്ള ഭ്രമം തീർന്നില്ല. അഹോ രൂപമഹോ ലക്ഷ്മി സരസ്വം വച്ച ശോഭന മൃഗോഭൂം വിചിത്രാംഗോ ഹൃദയം ഹരതി ഇവമേ. എൻ്റെ ഹൃദയം ഇതെൻ്റെ ഹൃദയത്തെ ആകർഷിക്കുന്നതാണ് എന്ന് സീത പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ആ രാമൻ പറഞ്ഞു, ഇതിനെപ്പറ്റി പരിഭ്രമിക്കാനില്ല ലക്ഷ്മണ, ഇനി രാക്ഷസനാണെന്ന് വന്നാൽ തന്നെ അതിനെ വധിക്കാം, അതുകൊണ്ട് എനിക്ക് ദോഷമൊന്നും വരാനില്ല. സീതയുടെ കാര്യം സാധിപ്പിച്ചു കൊടുത്തു എന്നുണ്ട്. പശ്യ ലക്ഷ്മണ വൈദേഹ്യ സ്പൃഹാം ഉല്ലസിതാമിമാം. ആ സീതയ്ക്ക് ഈ മാനിനോടുള്ള ആ പ്രണയം, ആ മാനിനോടുള്ള കൗതൂഹലം കണ്ടില്ലേ, അതുകൊണ്ട് അവളെ മോഹം സാധിപ്പിക്കാൻ വേണ്ടി ഞാൻ പോകാന്നാണ്. അപകടങ്ങളൊന്നും എന്നെ ബാധിക്കാനിടയില്ല, ഈ രാക്ഷസൻ നമുക്ക് അത്രയധികം ഒരു ഭീഷണിയല്ല. അതുകൊണ്ട് ഇനിയിപ്പം അഥവാ രാക്ഷസനല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇതിനെ അയോധ്യയിലേക്ക് കൊണ്ടുപോകാം. നേരത്തെ പറഞ്ഞത് ആവർത്തി പറഞ്ഞിട്ട് പറഞ്ഞു, ഏതെങ്കിലും ഒരു കാര്യത്തിൽ മോഹം തോന്നിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി ഉദ്യമിക്കാണല്ലോ വേണ്ടത്. അതുകൊണ്ട് ഞാനിതിനെ പിടിക്കാൻ പോകുന്നതാണെന്നാണ് ശ്രീരാമൻ്റെ തീരുമാനം. സീതയുടെ കാരണങ്ങളിതാണ്. സീതയുടെ മോഹം സാധിപ്പിക്കാം, അയോധ്യയിലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നഗരവാസികളായ ആൾക്ക് വളരെയധികം കൗതുകം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാമൻ പുറപ്പെടുന്നത്. ഉത്ഥായ, അതുകൊണ്ട് അതിനെ നേരിടാൻ വേണ്ടിയിട്ട് അമ്പും വില്ലും മാത്രമല്ല, നല്ല പിടിയുള്ളതായ വാള് അരയിൽ കെട്ടിമുറുക്കി, അഥവാ രാക്ഷസനാണെങ്കിൽ അതിനെ നേരിടാന്നൊക്കെ പുറപ്പെട്ടു. തദ്രക്ഷോ നഭോ ദേവാ വാതാപിരിവ ലക്ഷ്മണ. പണ്ട് വാതാപി ഇൽവലൻ എന്നൊക്കെ പറയുന്ന അസുരന്മാർ പലതരത്തിലുള്ള മായയും പ്രയോഗിച്ച് മഹർഷിമാരൊക്കെ വധിച്ചിട്ടുണ്ട്. അതുപോലെയാണ് അക്കൂട്ടത്തിൽപ്പെട്ടവനാണ് ഇവനെന്നുണ്ടെങ്കിൽ പ്രയാസമൊന്നുമില്ല, അവനെ കൊല്ലുകയും ചെയ്യാം, എനിക്ക് ഇയാളെ കൊണ്ട് ഭീഷണിയൊന്നും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് ഞാൻ അഹമേനം വധിഷ്യാമി ഗൃഹീഷ്യാം ഗൃഹീഷ്യാം അഥവാ മൃഗം. ഇനി മാന് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാം. അതാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ രാമൻ പുറപ്പെട്ടു. അങ്ങനെ പോയി ഈ മാനാകട്ടെ ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വളരെ അടുത്ത് വന്നു. പിടിച്ചു കളയാമെന്ന് തോന്നുമ്പോഴേക്ക് കുറച്ച് ദൂരേക്ക് മാറി. അതൊക്കെ മനോഹരമായിട്ട് അതിൻ്റെ ആ ചേഷ്ടകളൊക്കെ വർണ്ണിക്കാൻ നളചരിതത്തിലെ പിള്ളേർ പറഞ്ഞില്ലേ, ഇനിയൊരടി നടന്നാൽ കിട്ടുമേ കൈക്കലെന്നും സപതി മതി സപതി. ഇനി കുറച്ചുകൂടി നടന്നാൽ കിട്ടും. അത് ഈ വിഷയത്തെ പറ്റിയല്ല പറഞ്ഞത്. സ്വർണ്ണവർണ്ണമായ അരയന്നത്തൊക്കെ ഉണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടി നളൻ പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഉണ്ണായവർ പറയുന്നുണ്ട്, ഇനി ഒരടി നടന്നാൽ കിട്ടുമേ കൈക്കലെന്നും. അങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടാണ് അരയന്നം നടന്നത്. അതുപോലെ ഈ മാനും അടുത്ത് ഇപ്പം പിടിക്കാൻ ഒക്കെ അടുത്ത് ചെല്ലും, പക്ഷേ പിടികൂടും തോന്നുമ്പോൾ ആകപ്പാടെ മാനുകളൊക്കെ ഓടുന്ന കണ്ടിട്ടില്ലേ, വേഗം തന്നെ ചാടിത്തുള്ളി പോവുകയും ചെയ്യും. തസ്മിൻ പ്രവിഷ്ടേ ലങ്കായാം കൃതാർത്ഥ രാവണാത്മജേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ രാമൻ പുറപ്പെട്ടത്. പുറപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ലക്ഷ്മണൻ പറഞ്ഞത് തന്നെ ആയിരിക്കാം ശരി എന്നിടക്കിടയ്ക്ക് രാമന് തോന്നി. കാരണം ഈ മാനെ പിടികൊടുക്കാതെ ദൂരേക്ക് ദൂരേക്ക് കൊണ്ടുപോവാണ് രാമൻ. അങ്ങനെ ഇതിനെ പിടിക്കാൻ കഴിയില്ല എന്ന് രാമന് ബോധ്യപ്പെട്ടപ്പോൾ രാമൻ ആയുധം പ്രയോഗിക്കുകയാണ്. എന്നാൽ കുറച്ച് രസകരമായിട്ട് വിസ്തരിച്ചിട്ട് വാൽമീകി വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ സാധിക്കില്ല എന്ന് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ അമ്പ് പ്രയോഗിച്ചു. പ്രയോഗിച്ച സമയത്ത് ആ രാക്ഷസൻ രാവണന് വന്നിട്ട് സീതയെ അപഹരിക്കാതൊക്കെ സൗകര്യം ഉണ്ടാക്കലാണല്ലോ അയാളുടെ ലക്ഷ്യം. അതിനനുസരിച്ച് ലക്ഷ്മണനിപ്പോൾ സീതയുടെ അടുത്താണുള്ളത്. അപ്പോൾ ആ ലക്ഷ്മണനെ അവിടുന്ന് അകറ്റാൻ തക്കവണ്ണം ഹാ ലക്ഷ്മണ, ഹാ സീതേ, ഹാ രാമ എന്നിങ്ങനെ ആ മാരീചൻ കരഞ്ഞു. രാമൻ്റെ ശബ്ദത്തിലാണ് കരഞ്ഞതെന്നർത്ഥം. അപ്പോൾ ലക്ഷ്മണൻ അവിടുന്ന് ഓടി വരും. അപ്പോൾ സീത ഒറ്റയ്ക്കായി തീരും. ഇതാണ് അതിൻ്റെ സ്വാഭാവികമായ പദ്ധതി. അതുകൊണ്ട് സന്ധാസുതേജാപേ വികർഷബലവന്തരി തമേവ മൃഗമുദ്ദിശ്യ ശ്വസന്തമിവ പന്നകം മമോച ജ്വലിതം ദീപ്തമസ്ത്രം ബ്രഹ്മവിനിർമ്മിതം. ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ട അസ്ത്രം ആ രാമൻ ആഞ്ഞ് കൊലച്ചു. ശരീരം മൃഗരൂപസ്യ വിനഭിദ്യഹരോത്തമം മാരീചസ്യൈവ ഹൃദയം വിഭേദ അശനി സന്നിഭാ. ദിവറ്റേറ്റ പോലെ ആ മാരീചൻ്റെ ശരീരത്തിലേക്ക് ഈ രാമൻ പ്രയോഗിച്ച അസ്ത്രം ചെന്ന് നിറച്ചു. അതിൻ്റെ ഹൃദയം വളർന്നു. ആ സമയത്ത് അത് ന്യപതൽസ പ്രജാതുല ഉടനെ താഴേക്ക് വീഴുകയും ചെയ്തു മാന്. അങ്ങനെ വീഴുന്ന സമയത്ത് ജീവൻ പൂർണ്ണമായി വിട്ടുപോകുന്നതിന് മുമ്പായിട്ട് ആ മാരീചൻ ഹാ ലക്ഷ്മണ ഹാ രാമ എന്ന് കരയുകയും ചെയ്തു. പ്രിയമാണസ്തു മാരീചോ ജഹൗതം കൃത്രിമാന്തനും. രാക്ഷസന്മാർക്കൊക്കെ മായ പ്രയോഗിക്കുന്നതിനൊരു പരിധിയുണ്ട്. ശരീരം മരിക്കാറാകുമ്പോഴും വലിയ ആപത്തൊക്കെ വരുമ്പോൾ യഥാർത്ഥമായ സ്വരൂപം തന്നെ കാണിക്കും. അപ്പോൾ മരിച്ചു വീഴുമ്പോൾ അത് രാക്ഷസീയമായ രൂപത്തിൽ തന്നെയാണ് വീണത്. പുരാണങ്ങളിൽ പലതിലും കാണാം. അതുവരെ അതൊക്കെ മായ കൊണ്ട് നടക്കാന്നേ ഉള്ളൂ. അപ്പം മരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? സ്വന്തം സ്വരൂപം തന്നെ കാണിച്ചു. മ്രിയമാണസ്തു മാരീചോ ജഹൗ തം കൃത്രിമാം തനും. താൻ കൃത്രിമമായിട്ട് കൈക്കൊണ്ട മാനിൻ്റെ രൂപം കൈവെടിഞ്ഞിട്ട് രാക്ഷസ വേഷത്തിൽ തന്നെ, രാക്ഷസ രൂപത്തിൽ തന്നെ അത് മരിച്ചു വീണു. സ്മൃത്വാദം വചനം ലക്ഷോ ദധ്യോഗേന ലക്ഷ്മണം. ആ ലക്ഷ്മണനെയും കൂടി ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ തക്കവണ്ണം രാവണൻ നേരത്തെ നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അതിനനുസരിച്ച് അത് ആ ലക്ഷ്മണ ആ രാമ എന്നിങ്ങനെ പറഞ്ഞു ഞാൻ. സദൃശൻ രാഘവസ്യേവ സീതേ ലക്ഷ്മണേതിജാ തേന മർമ്മണി നിർവിദ്ധം ചരേണ അനുപമേന ഹി മൃഗരൂപം തു ദത്വാ രാക്ഷസൻ രൂപമാസ്ഥിത. മൃഗസ്വരൂപം മാനുഷ സ്വരൂപം ഇട്ടിട്ട് രാക്ഷസരൂപത്തിൽ വീണു. രാമനാകട്ടെ ഈ ലക്ഷ്മണൻ പറഞ്ഞ എത്ര ശരിയാണ്, ഇവൻ രാക്ഷസൻ തന്നെയാണെന്ന് അന്ന് കൃത്യമായി മനസ്സിലാക്കി. ജഗാമ മനസാ സീതാൻ ലക്ഷ്മണസ്യ വചസ്മരൻ. ലക്ഷ്മണൻ്റെ വാക്കുകളൊക്കെ ഓർത്തു. ആ സീത ഇപ്പോൾ അവിടെ ലക്ഷ്മണൻ ഈ ഇവൻ്റെ ഈ കരച്ചിൽ കേട്ടിട്ട് തെറ്റിദ്ധരിച്ച് വന്ന സീത ഒറ്റയ്ക്കായി പോലോ എന്ന് വിചാരിക്കുകയും ചെയ്തു. ഹാ സീതലേ സീതേ ലക്ഷ്മണേത്യേവം ആകൃഷ്യതു മഹാസ്വനം മമാര രാക്ഷസസോയം ശ്രുത്വാ സീതാഗതം ഭവേത്. ആ സീതയെ ലക്ഷ്മണനെന്ന് വിളിച്ചുകൊണ്ട് അത് ആ മാനിൻ്റെ സ്വരൂപം ഉപേക്ഷിച്ചിട്ട് മരിച്ചു വീഴുകയും ചെയ്തു. ഈ ഇവൻ്റെ ഈ കരച്ചില് ലക്ഷ്മണനും സീതയ്ക്കും ക്ലേശമുണ്ടാക്കി തീർക്കുമല്ലോ എന്ന് രാമൻ വിചാരിച്ചു എന്നാണ്. തത്ര രാമം ഭയം തീവ്രം ആവിവേശ ഇവൻ്റെ ഈ കൃത്യമായ കരച്ചിൽ കുറച്ച് കുഴപ്പമുണ്ടാക്കുന്നതാണെന്ന് രാമൻ അപ്പോൾ തന്നെ മനസ്സിലായി. അങ്ങനെ ഇനി പറയാൻ പോകുന്നത്, ഈ ആർത്തസ്വരം കേട്ടപ്പോൾ ലക്ഷ്മണനും സീതയാണ് ആശ്രമത്തിലുണ്ടായിരുന്നത്. അവർക്കുണ്ടായ ഭാവവ്യത്യാസങ്ങളും സീത ലക്ഷ്മണനോട് കർക്കശമായ വാക്കുകൾ പറയുന്നതൊക്കെയാണ് നമ്മൾ കാണുക. അതുകൊണ്ടാണ് സീതയ്ക്ക് രാവണൻ്റെ പിടിയിൽപ്പെടാൻ വിധിയുണ്ടായത്. കാരണം ലക്ഷ്മണൻ അവിടെ കാവൽ നിൽക്കുക. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ലക്ഷ്മണൻ ഒരു രേഖ വരച്ചിട്ട് ലക്ഷ്മണ രേഖ എന്നൊരു രേഖ ഉണ്ടായിരുന്നു. ആ രേഖ ആ വരയ്ക്കപ്പുറത്ത് കടക്കരുത് സീതയോട് പറഞ്ഞു എന്നൊക്കെ പല രാമായണകാരന്മാർ പറയുകയും ലോകപ്രസിദ്ധമായിട്ട് ലക്ഷ്മണ രേഖ എന്ന സങ്കല്പം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വാൽമീകി പറഞ്ഞിട്ടുള്ളതല്ല. വാൽമീകി പറഞ്ഞത് നമുക്ക് കേൾക്കാം. ഈ സമയത്ത് എന്താ ഉണ്ടായത്? ഉവാച ലക്ഷ്മണൻ സീതാ ഗച്ഛജാനീഹി രാഘവം. ഈ ഹാ സീത ഹാ ലക്ഷ്മണ ഹാ രാമ എന്ന് വിളിച്ചുകൊണ്ടൊക്കെയാണല്ലോ, സീത എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ മാരീചൻ മരിച്ചു വീണത് നമ്മൾ കണ്ടു. അപ്പോൾ ആ ശബ്ദം, ഉച്ചത്തിലുള്ളതായ ശബ്ദം സീത കേട്ടു. സീത കേട്ട ഉടനെ തന്നെ തൻ്റെ ഭർത്താവിന് എന്തോ അപകടം പറ്റിയെന്ന് വിചാരിച്ചിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ഗച്ഛേതി, നീ ചെല്ലൂ, ആ രാമൻ കുറച്ച് വിഷമത്തിലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ശ്രീരാമൻ എന്ത് പറ്റിയെന്ന് നോക്കൂ എന്ന് പറഞ്ഞു. എനിക്ക് വല്ലാതെ പരിഭ്രമം തോന്നുന്നുണ്ട്, വനത്തിൽ നടവലിക്കുന്ന ജ്യേഷ്ഠനെ വേഗം പോയി രക്ഷിക്കൂ എന്നാണ് അവൾ ആവശ്യം പറഞ്ഞത്. ക്രോശതപ്പാരമാർത്ഥ്യം ശ്രുത്വാ ശബ്ദോ മയാ വൃശം. ആ ശബ്ദം കേട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്, അവിടെ പോയി രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അതേസമയം ഈ സീതയുടെ വാക്കുകളൊന്നും ലക്ഷ്മണൻ കൈക്കൊണ്ടില്ല. കാരണം ലക്ഷ്മണന് തൻ്റെ ജ്യേഷ്ഠനെ പറ്റി വേണ്ട വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. അയാൾ സീതയോട് പറഞ്ഞു, ഇങ്ങനെ പരിഭ്രമിക്കാനൊന്നുമില്ല, ഏതെങ്കിലും തരത്തിലുള്ളതായ രാക്ഷസന്മാരുടെ വിദ്യകളായിരിക്കും ഇത്. അബ്രവീ ലക്ഷ്മണസ്ഥാന്തം സീതാ മൃഗവധൂമിവ. അതുകൊണ്ട് ആ കാണാതിരുന്നിട്ട് അദ്ദേഹത്തിന് നടപടി ഇട്ടിട്ടും നീ കുലുക്കമില്ലാതിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ സീത അവന് ശകാരിക്കാൻ തുടങ്ങി. ലക്ഷ്മണൻ നല്ല ബോധ്യമുണ്ടായിരുന്നു രാമന് അപകടമൊന്നും പറ്റില്ല എന്ന്. അവിടെ അയാളെ യാതൊരു ഭ്രമവുമില്ലാണ്ടിരുന്നു. ജ്യേഷ്ഠത്തിയമ്മയെ സീതയോട് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ ആർത്തസ്വരം പുറപ്പെടുവിക്കുന്ന ഒരാളല്ല, അയാൾക്ക് ആ വിഷമമൊന്നും ഉണ്ടാവില്ല, നീ വേറെ സ്ത്രീ സഹജമായ പരിഭ്രമം കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് എന്ന് മാത്രമല്ല, എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് നിനക്ക് കാവലായിട്ട് ഇവിടെ നിൽക്കാനാണ്. ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ വല്ല വിഷമങ്ങളുണ്ടാവും. യഥാർത്ഥത്തിൽ ഈ നിനക്ക് ജ്യേഷ്ഠനെ അറിയാത്തതുകൊണ്ടാണ്. ആ ജ്യേഷ്ഠനെ ഞാൻ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ രാക്ഷസന്മാർക്കോ പിശാചുക്കൾക്കോ പന്നകങ്ങൾക്കോ ഒന്നും ജയിക്കാൻ കഴിയില്ല. രാക്ഷസേഷു പിശാച പിശാചേഷു കിന്നരേഷു മൃഗേഷു ച ദാനവേഷു ച ഘോരേഷു ന സേ വിദ്യേത ശോഭനേ.
ഒരാൾക്കും ആ രാമനെ ജയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നീ പരിഭ്രമിക്കരുത്. ഇത് രാക്ഷസന്മാരുടെ ഏതോ മായാവിദ്യയാണ്. നത്വാമസ്മിൻ വനേ ഹാതും ഉത്സഹേ രാഘവം വിനാ. ശ്രീരാമൻ സ്ഥലത്തില്ലാത്ത സമയത്ത് നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നുവെച്ചാൽ അതെൻ്റെ കർത്തവ്യമല്ല, ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണ്, ജ്യേഷ്ഠൻ എന്നോട് ആവശ്യപ്പെട്ടതല്ല. അതുകൊണ്ട് ഭവതി ശാന്തമായ മനസ്സോടിരിക്കുമോ, ദുഃഖം വെടിയൂ എന്നൊക്കെ ലക്ഷ്മണൻ വിസ്തരിച്ച് പറഞ്ഞു. ഗന്ധർവനഗരപ്രഖ്യാ മായാതസ്യ രക്ഷസ, ഇതൊക്കെ ആ രാക്ഷസന്റെ മായ മാത്രമാണ് എന്ന് അദ്ദേഹം ആവർത്തി പറഞ്ഞു. ഹിംസാവിഹാര വൈദേഹീന ചിന്തയിതു മനുഷ്യസി. അതുകൊണ്ട് സീത ഇതിനെപ്പറ്റി പരിഭ്രമിക്കേണ്ട, പല ശബ്ദങ്ങളുണ്ടായി എന്നൊക്കെ വരും, അതൊന്നും കേട്ടിട്ട് രാക്ഷസന്മാർ പല കൃത്രിമമായ ശബ്ദങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം, അത് കേട്ട് പരിഭ്രമിക്കരുതെന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ലക്ഷ്മണൻ പറഞ്ഞിട്ടും സീത അത് വിശ്വസിക്കുന്നതിന് പകരം ലക്ഷ്മണനെ ആക്ഷേപിക്കുകയും ലക്ഷ്മണൻ നീചമായ ഉപദേശങ്ങളിൽ ആരോപിക്കുകയും ചെയ്തു. അതാണ് സീതയ്ക്ക് പിന്നീടുള്ള എല്ലാ ദുഃഖത്തിനും കാരണമായി തീർന്നത്. കാരണം തൻ്റെ യൗവനയുക്തയായ ഭാര്യയെപ്പോലും കൊട്ടാരത്തിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ജ്യേഷ്ഠന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ ആരും പറയാതെ മുന്നിട്ടിറങ്ങി തൻ്റെ സർവസ്വവും രാമന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ആളാണ് ലക്ഷ്മണൻ. അങ്ങനത്തെ ലക്ഷ്മണനെ കുറിച്ചാണ് സീത കേട്ടാലറിക്കുന്ന വാക്കുകൾ പറഞ്ഞു. അതാണ് നമ്മൾ കേൾക്കുന്നത്. ഇവിടെ പറയുന്നത് അനാര്യ കരുണാരംഭ നൃശംസകുല വംസന എന്നൊക്കെയാണ് വിളിച്ചത്. ലക്ഷ്മണൻ പറഞ്ഞു, നീ കുലം നശിപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ടവനാണ്, നീ അനാര്യനാണ്, ദുഷ്ടനാണ്, കഠിനഹൃദയനാണ്, രാമൻ ആപത്ത് വരുന്നത് നിനക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നീ പോകാത്തത്. മമഖേദോ പ്രതിച്ഛന്ന പ്രയുക്തോ ഭരതേന വാ. അതിനേക്കാൾ നീചമായ ആരോപണമാണ് പിന്നെ പറഞ്ഞത്. നീ യഥാർത്ഥത്തിൽ ആ ഭരതൻ്റെ ചാരനാണ്, ഭരതൻ്റെ താല്പര്യം രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രച്ഛന്നമായ രൂപത്തിൽ ഞങ്ങളവിടെ വരികയാണ്. ജ്യേഷ്ഠൻ എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ എന്നെ പിടിച്ച് ഭരതന് കൊടുക്കാനോ എന്നെ സ്വന്തമാക്കാനോ ആണ് നീ വരുന്നത് എന്ന് പറഞ്ഞു. തന്നെ സിദ്ധി സൗമിത്രേ തവാവി ഭരതസ്യവാ. പക്ഷേ നിൻ്റെയോ ഭരതൻ്റെ ഉദ്ദേശം നടക്കുമെന്ന് വിചാരിക്കണ്ട, ഞാൻ ഈ രാമനല്ലാതെ ഒരാളെ സ്വീകരിക്കില്ല, അതുകൊണ്ട് ഞാൻ വെള്ളത്തിലോ തീയിലോ ചാടി മരിക്കും എന്ന് വരെ പറഞ്ഞു. രാമം വിനാക്ഷണമപി നൈവ ജീവാമി ഭൂതലേ. അതുകൊണ്ട് എന്നെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തഞ്ചം കിട്ടിയാൽ എന്നെ സ്വന്താക്കാൻ വേണ്ടിയാണ് നീ വന്നതെന്നുള്ള അത്രയധികം ക്രൂരമായ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത ചില ആക്ഷേപങ്ങളൊക്കെയാണ് സീത അവിടെ പറയുന്നത്. ആ സമയത്തും സീതയുടെ ഈ ദുർവാക്കുകളൊക്കെ ആ ലക്ഷ്മണൻ സഹിച്ചു. എന്നിട്ട് തൊഴുകൈയോടെ പറഞ്ഞു, അങ്ങേക്ക് നല്ല കാലമല്ല, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. എനിക്കിതിന് ഉത്തരം പറയാൻ താല്പര്യമില്ല, ഞാനിത് ഉത്തരം പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്തരന്നോത്സഹേ വക്തും ദൈവതം ഭവതി മമ വാക്യ വാക്യ പ്രതിരൂപം തൂ നചിത്രം സ്ത്രീഷു മൈഥിലി. സ്ത്രീകൾക്കുള്ള ഈ ചാബല്യം, തെറ്റായ ധാരണകൾ, അതുകൊണ്ടൊക്കെയാണ് നീ പറയുന്നത്. അതായത് നീ ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, കൊള്ളരുതാത്ത വാക്കുകൾ, കേൾക്കാൻ കൊള്ളാത്ത വിമുക്തധർമാം ചപല തീക്ഷ്ണ ഭേദകര സ്ത്രീയാം. സ്ത്രീകളെ പറ്റി കുറേ ദോഷം പറയാണ്. സ്ത്രീകൾ സ്വതേ തന്നെ ധർമ്മമില്ലാത്തവരാണ്, ചപലകളാണ്, ക്രൂരകളാണ്, അതുകൊണ്ടാണ് നീയൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ എനിക്കിത് സഹിക്കാവുന്നതല്ല. ഞാനെല്ലാം വിട്ടിട്ട് ജ്യേഷ്ഠൻ്റെ സഹായത്തിന് വേണ്ടി വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ജനകാത്മജെ, എൻ്റെ രണ്ട് ചെവികളിലും ചുട്ടുപഴുപ്പിച്ച നാരാജം പോലെ നിൻ്റെ വാക്കുകൾ പതിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ജ്യേഷ്ഠന് വേണ്ടിയിട്ട്, പക്ഷെ ജ്യേഷ്ഠൻ്റെ കൽപ്പന വെച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷെ താൻ ജീവനെടുക്കുന്ന സീത ഭീഷണിപ്പെടുത്തിയപ്പോൾ നിവൃത്തിയില്ലാതെയാണ് ലക്ഷ്മണൻ പോകുന്നത്. സ്ത്രീസഹജമായ ദുഷ്ടസ്വഭാവത്താലാണ് ജ്യേഷ്ഠൻ്റെ നിർദ്ദേശത്തിന് വിധേയനായ എന്നെ നീ ശങ്കിക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ നിന്നോടുള്ള താല്പര്യം ജ്യേഷ്ഠനോടുള്ള വാക്കിനോടുള്ള ആ ബഹുമാനം കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ നീയായിട്ട് എന്ത് ചെയ്യുന്നു? എന്നിൽ അത്യന്തം നീചമായ കാര്യങ്ങൾ ആരോപിക്കുന്നു. നിനക്ക് നല്ല കാലം അല്ല വരാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ നിന്നെ കാണുമോ എന്ന് എനിക്ക് സംശയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണീര് മുങ്ങിക്കൊണ്ട് ആ ലക്ഷ്മണൻ മറുപടി പറഞ്ഞത്. പക്ഷെ ആ സമയത്തും സീത ആവർത്തിച്ച് പറഞ്ഞത്, ഞാൻ ഗോദാവരി നദിയെ ചാടി മരിക്കുകയോ തീയിൽ ചാടുകയോ ചെയ്യുന്നതാണ്. ഞാൻ രാമനോട് വേർപെട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല. നീ ദുഷ്ടമായ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നതെന്ന് വീണ്ടും പറഞ്ഞു. അപ്പോൾ കലങ്ങിയ കണ്ണോട് കൂടിയിട്ട് ആ സീതയെ നോക്കിക്കൊണ്ട് ആ ലക്ഷ്മണൻ അവിടെ പോവുകയാണ്. ലക്ഷ്മണൻ കൂപ്പുകൈയോടെ സീതയെ അഭിവാദനം ചെയ്തു. അതിൽ പറയുന്നുണ്ട്, തതസ്തു സീതാമഭിവാദ്യ ലക്ഷ്മണ കൃതാഞ്ജലി കിഞ്ചിദഭിപ്രണമ്യ അവേക്ഷമാണോ ബഹുശസ്സ മൈഥിലിം ജഗാമ രാമസ്യ സമീപമാൽഭവൻ. ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ആ വാക്കുകൾ ആ സീത പറഞ്ഞപ്പോൾ അത് കേട്ട് വേദനിക്കുന്ന ഹൃദയത്തോടു കൂടി, അതായത് താൻ ഇപ്പോഴും പോയില്ല എന്നുണ്ടെങ്കിൽ ഈ സീത തന്നെ വീണ്ടും തെറ്റിദ്ധരിച്ച് വല്ല ആപത്തും ചെയ്തേക്കുമെന്ന് ലക്ഷ്മണൻ ഭയന്നു. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വെറുതെ ഭീഷണിപ്പെടുത്തിയായിരുന്നെങ്കിൽ ലക്ഷ്മണൻ പോവില്ല. തന്നെക്കുറിച്ച് ദോഷം പറയാൻ മാത്രമല്ല, തൻ്റെ ജീവൻ തന്നെ നശിപ്പിക്കും സീത എന്ന് വന്നാൽ തെറ്റിദ്ധാരണ ഉണ്ടാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് യാതൊരു ഗതിയില്ലാതെ താനിങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനുള്ള തീവ്രമായ വേദനയോട് കൂടിയിട്ട് ഈ സീതയ്ക്കിനി എന്തൊക്കെ ആപത്തുകളാണോ വരിക എന്ന് വിചാരിച്ചുകൊണ്ട് വിഷാദത്തോടുകൂടി ആ ലക്ഷ്മണൻ സീതയെ വിട്ടിട്ട് രാമനെ തെരഞ്ഞു പോവുകയാണ്. അതാണ് നാൽപ്പത്തി അഞ്ചാം അധ്യായ സർഗം വരെയുള്ള ഭാഗത്തുള്ളത്. ഇനി അടുത്ത സർഗങ്ങളിലായിട്ട് രാവണൻ്റെ വരവും രാവണന് സീത എന്നുള്ള വാക്കുകളും രാവണൻ വളരെയധികം സമർത്ഥമായി സീതയെ തട്ടിക്കൊണ്ടുവന്നൊക്കെയുള്ള ഭാഗങ്ങൾ കേൾക്കാം. അതൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.